പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതരെ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കുന്നു. ഇന്ന് നിങ്ങളെ പോകാനിടയ്ക്കുന്ന ദിക്കുകൾ, ഇന്ന് നിങ്ങൾ സംസാരിക്കാനിരിക്കുന്ന വ്യക്തികൾ, ഇന്ന് നിങ്ങൾ കയറി ഇറങ്ങുന്ന ഓഫീസുകൾ, ഇന്ന് കയറി ഇറങ്ങുന്ന സ്ഥാപനങ്ങൾ, നിങ്ങൾ ഒപ്പിടേണ്ട പേപ്പറുകൾ, കൊണ്ടുപോകേണ്ട രേഖകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. ആശുപത്രി കിടക്കുന്നവർ എത്രയും വേഗം തിരികെ വരുന്നതിന് വേണ്ടി, രോഗം കണ്ടുപിടിക്കാത്തവർക്ക് എത്രയും വേഗം രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവ്, ഇന്ന് ഓരോരുത്തർ അപേക്ഷ പൂരിപ്പിക്കുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, വൈവ എഴുതുന്നവരുണ്ട്, ഡോക്ടറേറ്റിൻ്റെ തീസിസ് ഒരുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഓരോരോ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ മക്കളും കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, വിവാഹരഹിത വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഭവനരഹിതർ, സ്ഥലമില്ലാത്തവർ, സ്ഥലം പൊക്കുവർ ചെയ്യാത്തവർ, പകടുമ്പടി ചെയ്യാത്തവർ, സ്ഥലത്തെപ്പറ്റി കേസുകളുള്ളവർ, കരഭൂമികൾ, അതുപോലെ തന്നെ പാടശേഖരങ്ങൾ കരഭൂമിയാക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്ത എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഒത്തുതീർപ്പിന് പോകേണ്ടവർ, ചർച്ചയ്ക്ക് പോകുന്നവർ, സമാധാനത്തിൽ എത്തിക്കേണ്ടവർ, അവർക്കെല്ലാം പരിശുദ്ധാത്മാവിടെ കൂടെ വരികയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ വിദൂര യാത്രക്കാരെയും ഹ്രസ്വ യാത്രക്കാരെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ നയിക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളെ ഉടമ്പടി എടുക്കുന്നവരും അല്ലാത്തവരുമൊക്കെ അരമണിക്കൂർ ബൈബിളിൻ്റെ വചനം വായിക്കണമെന്ന് മാൻഡേറ്ററി അല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ വചനം വായിക്കണമെന്നറിയാവോ? വചനം സമ്പൂർണ്ണ ആഹാരമായതുകൊണ്ടാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അതിൻ്റെ സമ്പൂർണ്ണ രൂപവുമാണ്. ഇപ്പോൾ നമ്മൾ കാറ്റഗിസത്തില്ലേ, കാറ്റഗിസം പണ്ട് പഠിച്ചപ്പോൾ നമ്മളെന്താ വേദ വേദപാഠം പഠിച്ചപ്പോൾ നമ്മളെന്താ പഠിച്ചത്? കൽപ്പനകൾ പഠിക്കുമ്പോൾ ഒന്ന് നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്, അല്ലേ? ദൈവത്തെ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, ഇത്തരം കാര്യങ്ങളില്ലേ. ഇപ്പോൾ നമ്മളാ കാറ്റഗിസം മാത്രം ക്യാപ്സ്യൂളാണ്. കാറ്റഗിസം മാത്രമാണ് പഠിക്കണമെങ്കിൽ അത് കുഞ്ഞുനാളത് ഓക്കെയാണ്. പക്ഷേ മുതിർന്നു വരുമ്പോൾ നമുക്ക് ആഹാരം ചേഞ്ച് ചെയ്യണം. നമ്മൾ എന്താണ്, നിങ്ങൾ കുഞ്ഞ് നിങ്ങളെ കുഞ്ഞായിരുന്നപ്പോൾ പാല് കുടിച്ചു എന്ന് പറഞ്ഞില്ലേ? ഹെബ്രായർ അഞ്ച് പന്ത്രണ്ട് എടുത്തേ.
ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്.
ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്.
പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു.
പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ആവശ്യം. അപ്പം നിങ്ങൾക്ക് പാലാണ് ആവശ്യം, ഈ കട്ടിയുള്ള ഭക്ഷണമല്ല.
നിങ്ങൾക്ക് പാലാണ് ആവശ്യം, കട്ടിയുള്ള ഭക്ഷണമല്ല.
ഇപ്പം എന്ത് സംഭവം വെച്ചാൽ ദൈവവചനത്തിൻ്റെ പല പല ഘടകമുണ്ട്. അത് അതായത് ലഘുവായ ആഹാരമുണ്ട്, പിന്നെ ഗുരുത്വമുള്ള ആഹാരമുണ്ട്, കലോറി കൂടിയ ആഹാരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വളരുന്നതനുസരിച്ച്, അതുകൊണ്ടാണ് ഈ നമ്മൾ ഡെയിലി അവർ ഡെയിലി ബ്രെഡ് എന്നാണ് പറയണത്. വചനത്തിൻ്റെ സങ്കീർണമായ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ ആശയവിനിമയങ്ങളും ആപ്ലിക്കേഷൻ പ്രയോഗവിധികളൊക്കെയാണ് ഈ ഡെയിലി ബ്രെഡിൽ വരുന്നത്. അപ്പം ചിലപ്പോൾ അത് ഗുരുത്വമുള്ള ആഹാരമാകാം. പാലെന്ന് പറയുമ്പോൾ ഇപ്പം മാന മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, കുഞ്ഞുങ്ങളോട് നമ്മൾ പറയണതാണത്. പക്ഷെ ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്താ, ദീർഘകാലം എങ്ങനെയും ജീവിച്ചാൽ മതിയാ? അങ്ങനെയല്ല. ചിലർക്ക് ചിലർക്ക് മരുഭൂമിയായിരിക്കും. അപ്പോൾ ആ മരുഭൂമിയിലുള്ള ജീവിത ജീവിതകാലം തളരം പോലും ഇല്ല, ആരും സഹായിക്കാനില്ല, ഭർത്താവ് മരിച്ചു, ആമക്കളില്ല, പെൺമക്കളെ വളർത്തിക്കൊണ്ട് വരണം. അപ്പം അവർ മരുഭൂമി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണ് അവിടെ നിങ്ങളെ മരുഭൂമിയിലേക്ക് വിട്ടത്? നിങ്ങളെ എളിമപ്പെടുത്താനും. അപ്പോൾ അത് അപ്പോൾ ഗുരുത്വമുള്ള വചനമായി. എട്ട് മൂന്ന് എടുത്ത് നിയമാവർത്തനം.
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
ആ നിങ്ങളെ എളിമപ്പെടുത്തുകയും
വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും
വിശപ്പറിയാൻ വിടുകയും നിങ്ങളുടെ പിതാ നിങ്ങളുടെ നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന മന്ന കൊണ്ട്
അപരിചിതമായിരുന്ന മന്ന കൊണ്ട് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത്
നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല,
അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്.
കർത്താവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കൽപ്പനകളുടെ ഉദ്ദേശം എന്താണ്? നീ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിന് വേണ്ടി. ഇപ്പം ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ചില സമയത്തുള്ള ചിലർക്കുള്ള ജീവിതം മരുഭൂമിയിലെ ജീവിതമാണ്. അപ്പം അപ്പോൾ എന്താ, അവരെ എളിമപ്പെടണം. കാര്യം എന്താണ്? അവർ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർക്ക് അജ്ഞാതമായിരുന്ന മന്ന കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റി. അപ്പോൾ നിങ്ങൾക്കറിയാത്ത വഴികളും അധ്വാനിക്കാത്ത അറിയാത്ത വഴികളിലൂടെ കർത്താവ് നിങ്ങളെ നയിക്കും. മരുഭൂമിയിലാണ് നിങ്ങളുടെ ഭർത്താവ് മരിച്ചു, അല്ലെങ്കിൽ നീ വൈഫ് മരിച്ചു, കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒറ്റക്കാണ് നോക്കണത്. കുഞ്ഞുങ്ങളുടെ ഓരോ ആവശ്യം വരുമ്പോൾ നടക്കുക, മറ്റു കുഞ്ഞുങ്ങളൊക്കെ അപ്പം നമ്മൾ നടക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നടക്കാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങൾ ഇരുന്ന് വാവിട്ട് കരയും. ഇതൊക്കെ ഇതാണ് മരുഭൂമി എന്ന് പറയുന്നത്. തണൽ മരങ്ങളെല്ലാം വെട്ടപ്പെട്ട അവസ്ഥ. ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാരെ എല്ലാ ദിവസവും ഇതല്ലേ കേൾക്കണത്. അപ്പോൾ ഇതിനൊക്കെയെല്ലാം എന്താണ് അത്? അവർ ആ സമയത്ത് ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചെയ്തത്, എനിക്ക് പള്ളിയും വേണ്ട, പട്ടക്കാരനുമില്ല, കുന്തയുമില്ല, നമ്മൾ ഞങ്ങളുടെ ജീവിക്കണില്ല. അത് അഹങ്കാരം കൊണ്ടാണ്. ഈ ഒരു നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടിയാണെന്നല്ലേ കർത്താവിൻ്റെ വചനം. അപ്പോൾ വചനം അറിയത്തില്ലാത്ത കൊണ്ടാണ് ഇവർ അവരൊരു നിർജീവമായ നിലപാടെടുക്കണത്. കാര്യത്തെ ഇങ്ങനെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇതിനേക്കാൾ കരുത്തായ നിലപാടെടുത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മറ്റുള്ളവരോട് അത്ര കണ്ടൊരു മാർക്കിടാൻ തോന്നാത്തതിൻ്റെ കാരണം അതാണ്. പക്ഷേ ഇനി രസം എന്താ വെച്ചാൽ, ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ ദൈവത്തിന് സെൻ പെർസെൻറ്റ് പ്രാധാന്യമുള്ള രീതിയിൽ ആണ് ഈ മരുഭൂമി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്താണ്? ഞാൻ മരുഭൂമിയിലൂടെ കടന്നുപോയി, അപ്പോൾ നീ നഗ്നയായി കാണപ്പെട്ടു, നിൻ്റെ നിനക്ക് ഉപ്പ് പുരട്ടാൻ ആരുമില്ലായിരുന്നു, പൊക്കിൾക്കൊടി മുറിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ നിന്നെ പറഞ്ഞ് ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക. അവിടെ ജീവിക്കുക വരുന്നില്ലേ? ആ എസ് കെ പതിനാറ് ആറ് ഏഴ്.
ഞാൻ നിന്റെ അടുക്കിലൂടെ കടന്നു പോയപ്പോൾ
ആ മരുഭൂമി നിൻ്റെ അടുത്തോട് കടന്നുപോയി,
നീ ചോരയിൽ കിടന്ന് ഉരുളുന്നത് കണ്ട്
ആ നീ ചോരയിൽ കിടന്ന് ഉരുളാൻ കണ്ട്.
നിന്നോട് പറഞ്ഞു,
അപ്പോൾ ചോര എന്ന് പറയുമ്പോൾ എന്താണ്? തിക്താനുഭവങ്ങളിലൂടെയാണ് പോണത്. നീ നീ തിക്താനുഭവങ്ങളിലൂടെ പോകുന്നത് ഞാൻ കണ്ടു. ആ ജീവിക്കുക, ആത്മഹത്യ ചെയ്യാനല്ലേ പറഞ്ഞിരിക്കണേ, മനസ്സിലായില്ലേ?
ജീവിക്കുക,
ജീവിക്കുക. തിക്താനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. ചിലപ്പോൾ നിൻ്റെ അപ്പം കണ്ടില്ല, നാട്ടുകാർ കണ്ടില്ല, പാർട്ടിക്കാർ കണ്ടില്ല, പള്ളിക്കാർ കണ്ടില്ല, ഓക്കെ, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് നിന്നോട് പറയാനുള്ളത് ആത്മഹത്യ ചെയ്യാനല്ല പോയി, പക്ഷെ എന്താണ്? ജീവിക്കുക. എന്ത് ചെയ്യണം? വയലിലെ ചെടി പോലെ വളരാൻ. വയലിലെ ചെടി എന്ന് പറഞ്ഞത് നഴ്സറി പ്ലാന്റാണോ? നഴ്സറി പ്ലാന്റിന് സമയാസമയങ്ങളിൽ വെള്ളവും കിട്ടും, വെളിച്ചവും കിട്ടും, വളവും കിട്ടും. ഇതൊന്നും കിട്ടണില്ല. വെള്ളമില്ല, വെളിച്ചമില്ല, വളമില്ല, ശുപാർശയില്ല, ആരും സഹായിക്കാനില്ല. അതേപോലെ നീ എന്നിട്ടും പറയും നീ വളരുക. എന്താ കാര്യം? ഇത് അവസാന തീരുമാനം എടുക്കുന്നത് ആരാണ്? കർത്താവായ ദൈവമാണ്. നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഞാനുണ്ടാകും. Take the word of God. യോശുവ ഒന്ന് ഒമ്പത്.
നിന്റെ ദൈവമായ കർത്താവ്
നിന്റെ ദൈവമായ കർത്താവ്
നീ പോകുന്നിടത്തെല്ലാം
നീ പോകുന്നിടത്തെല്ലാം
നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നിന്നോട് കൂടെ ഉണ്ടാകും. അതാണ് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വല്ലാണ്ട് ഈ പ്രസൻസ്, ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്, നമ്മൾ ഈ പാവപ്പെട്ട മനുഷ്യൻ, സാധാരണ മനുഷ്യൻ, ആരാ പാവപ്പെട്ട വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ഉറപ്പിച്ചല്ലാതെ പണമുള്ളവരും പണമില്ലാത്തവരെന്നുള്ള അർത്ഥത്തിലല്ല, മനുഷ്യന്മാർ, സാധാരണ മനുഷ്യൻ ദൈവത്തിൻ്റെ പ്രസൻസ് അനുഭവിച്ചിട്ടുണ്ടല്ലോ, ലഹരി പിടിച്ച് വീഴില്ല അടക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കണ്ട്. ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി, മകൾക്ക് എന്താണ് കുടല് കുടൻ്റെ അകത്ത് കയറിയിരിക്കണം, അത് മുറിച്ച് കളയണം ഡോക്ടർ പറയണം. പിന്നെ കൊച്ചു തീർന്നു, അതിൻ്റെ ജീവിതം തീർന്നു. എൻ്റെ അമ്മേ, ഞാൻ ഉടമ്പടിയെടുത്തതാണേ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഉണ്ട് ഇരുട്ടിൽ ആ സ്കാനിൻ്റെ മറയത്ത് ഒരാളിങ്ങനെ തലയിൽ തുണിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവർ കാറി കണ്ണ് നിറഞ്ഞു പോയി അവിടെ. എന്താണ് അമ്മ പ്രസൻസ്. നീ ഞാൻ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാനുണ്ടാകും. അതാണ് സഞ്ചാരി മാതാവെന്ന് ആൾക്കാർ വിളിക്കണത്. ഉടമ്പടി സത്യസന്ധമായിട്ടാണ് ജീവിക്കണമെങ്കിലുണ്ടല്ലോ മക്കളെ, ഇത് ജീവിതമായിരിക്കും പിന്നീട്. മനുഷ്യന്മാരെല്ലാവരും അനുഭവിക്കുകയല്ലേ തീരെ. ഇന്നലെ ഒരു കൊച്ചു പറഞ്ഞാൽ, ഞാൻ എൻ്റെ ജീവിതം എൻ്റെ സർട്ടിഫിക്കറ്റ് അവർ പിടിച്ച് ആന്ധ്രയിൽ പഠിക്കുകയാണ്, നേഴ്സാണ്, ബി എസ് സി കഴിഞ്ഞാണ്. അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ അവിടെ നിന്ന്, ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞ് കഴിയും. പക്ഷെ അവൾക്ക് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ പറഞ്ഞു, അമ്മേ അമ്മ എന്നെ അനുഗ്രഹിച്ചാണ് ഇവിടം വരെ എത്തിയത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ പഠിച്ചെത്തുമെന്ന് ഞാൻ ഓർത്തില്ല. അപ്പം അതുകൊണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് മാർക്കുണ്ടെന്ന് തോന്നുന്നു അവളുടെ ഒരു സ്ഥിതി ഭയങ്കര മാർക്കാണത്. അപ്പം അവർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അത് കൊച്ച് അത് അത് ടൈം എന്നൊക്കെ പറഞ്ഞ് അവരെ. അപ്പോൾ അവൾ എങ്കിലും അത്യാവശ്യം ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അവൾ ട്രെയിനിന് പോകുമ്പോൾ അവൾ പറയണേ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വയലിലൂടെ ട്രെയിൻ പോവുകയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മഴവില്ല് കാണുന്നതെന്ന്. അപ്പത്തെ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ ചെന്ന് സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ ഇന്ന ഇന്ന സച്ച് സച്ച് ജീവിക്കുന്ന ആളാണ്, എനിക്ക് സർട്ടിഫിക്കറ്റ് തരണം. പറഞ്ഞു. പതിനാറ് പേര് ഉണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ നിൽക്കുന്നത്, ഒരെണ്ണത്തെയും കിട്ടിയിട്ടില്ല. ഈ സാറ് നാളെ അവിടെ നിന്ന് പോവുകയാണ്, അവൾക്ക് മാത്രം എഴുതി കൊടുത്ത്, ബാക്കിയുള്ളത് നിങ്ങൾ അടുത്ത സാറ് വന്നതിന് ശേഷം മൂന്നാഴ്ച കഴിഞ്ഞ് തീരുമാനിക്കാമെന്ന് തീരുമാനം.
എന്താണ്? നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാനുണ്ടാകും. Presence of God. ഇപ്പം എല്ലാ എല്ലായിടത്തും നിങ്ങളീ ഉടമ്പടി എടുത്തവർ പല കാര്യങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാതെ ചിന്തിച്ച് തലകുത്തി മറിയണേക്കാൾ നല്ലത് പ്രസൻസിന് വേണ്ടി ചോദിക്കൂ. അതിപ്പോൾ സൗജന്യമായിട്ട് ദാനമായിട്ട് എല്ലാവർക്കും അനുഭവേദ്യമാകണ ദൈവം നമുക്ക് വരദാനം പോലെ മന്ന വർഷിക്കണ പോലെയാണ് ഇപ്പോൾ പ്രസൻസ് പ്രസൻസ് വർഷിക്കണ സാന്നിധ്യം കൊടുക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷൻ എന്താണെന്ന് നമുക്കൊക്കെ മനസ്സിലായില്ലേ? കാറ്റഗിസത്തിൽ നമ്മൾ പഠിക്കണത് ആ ക്യാപ്സൂളാണ്. മാതാപിതാക്കന്മാർ ബഹുമാനിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്. പക്ഷേ അതിൻ്റെ ബൈബിൾ ഭാഗങ്ങൾ കൂടി ജീവിക്കുമ്പോൾ എന്താണ്? നീ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയാണ്.
മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ബിന്ദു, ഇതെൻ്റെ ഹസ്ബൻഡ് അജി, ഇത് മോന്. ഡോക്ടറിൻ്റെ രൂപത്തിൽ മാതാവായിരുന്നു അവിടെ സർജറിയുടെ സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യായിരുന്നു, ബഹ്റൈനിലായിരുന്നു ആ സമയത്ത്. അപ്പം എല്ലാവരെയും പോലെ പുറത്തോട്ട് പോകാനായിട്ട് ഞാൻ I L T S പഠിച്ചു, ജർമ്മൻ പഠിച്ചു. എനിക്കൊന്നിലും ഒരു സ്ഥിരതയില്ലായിരുന്നു. ഞാൻ പഠി ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്, മാതാവേ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒന്നിൽ ഒന്നുറച്ച് നിൽക്കാൻ. അങ്ങനെ ഒ ഇ ടി പഠിച്ചു, അത് പാസ്സായി. ഇപ്പോൾ ഞങ്ങൾ യു കെയിലാണ്. ഇപ്പം ഞങ്ങൾ ഇന്നിപ്പം വരുന്ന വഴിയാണ്, വീട്ടിൽ പോയില്ല. അങ്ങനെ അതുപോലെ ഹസ്ബൻഡ് അവിടെ എത്തിക്കഴിഞ്ഞപ്പം ജോലി കിട്ടാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി. ഇപ്പം പുള്ളിക്ക് അവിടെ ഒരു പെർമനൻറ്റ് ജോലി കിട്ടി. അതുപോലെ മോന് പ്ലസ് ടു എക്സാമിന് അക്കൗണ്ടൻസി ഒത്തിരി പാടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവൻ എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ ഇവന് ഞാൻ പറഞ്ഞു, മോനെ പ്രാർത്ഥിക്ക്. അവന് ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അവൻ ചോദിച്ചത് എയ്റ്റി പെർസെൻറ്റേജ് ആണ്. മാതാവ് അവന് എയ്റ്റി ടു പെർസെൻറ്റേജ് കൊടുത്ത് അനുഗ്രഹിച്ചു. ഉടമ്പടി എന്ത് അസുഖം വന്നാലും ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ കാരണം ഒത്തിരി പേര് ഒത്തിരി പേരോട് ഞാൻ കൂടുതലും പറയുകയാണ് ചെയ്യാറുള്ളത് മാതാവിനെ പറ്റി. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എവിടെ ആരെന്ത് സഹായം ചോദിച്ചാലും എന്നാ കഴിയാൻ കഴിയുന്ന വിധം ഞങ്ങൾ ചെയ്യാറുണ്ട്. വീട് വെക്കാനായാലും രോഗികൾക്കായാലും അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കുവാനായിട്ട് മാതാവ് ഞങ്ങളെ ഒത്തിരി ഒത്തിരി അനുഗ്രഹിച്ചു. ഇപ്പം വന്ന് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കുവാനായിട്ട് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. കാരുണ്യപ്രവൃത്തി ഞാൻ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും വീട് വെക്കാനുള്ള സഹായം ചോദിക്കാറുണ്ട്, ഇടവക വഴിയായിട്ടും അറിയാവുന്നവർ ഒക്കെ. പിന്നെ രോഗികളായിട്ട് ഭാരപ്പെടുന്നവർ അവർക്ക് വേണ്ടിയുള്ള സഹായം ചെയ്യാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ എന്നാൽ കഴിയാവുന്ന വിധം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥനയിൽ കൂടുതൽ ഇപ്പം നേരത്തെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ടായിരുന്നു പ്രാർത്ഥിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് മാതാവ് അനുഗ്രഹം തന്നു. അപ്പം ഞങ്ങൾക്കൊരു മോ മോളൂടുണ്ട്. മോളിവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ അവക്കും അവക്കും ഇടയ്ക്ക് പിന്നെ ചെറിയൊരു അൾസറിൻ്റെ ഒക്കെ പ്രശ്നം വന്ന് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു. ഞാൻ ആ സമയത്തൊക്കെയും light and candle prayer request ഇട്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ light and candle prayer request വഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത്ര നാൾ ഉട ഈ സാക്ഷ്യം പറയാൻ താമസിച്ചതിന് മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. എനിക്കിത്ര പറയാൻ തന്നെ ഇത്ര തന്നെ ദൈവം അനുഗ്രഹിച്ചു. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി കരയേറ്റുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. എൻ്റെ പേര് ജിനി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നുമാണ് വരുന്നത്. മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി ആദ്യമായി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ യൂട്യൂബ് വഴി പലരുടെയും രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം കേട്ടാണ് ഞാനിവിടെ കടന്നു വരുന്നത്. കടന്നു വരാൻ കാരണം എനിക്ക് പത്ത് വർഷമായിട്ടുണ്ടായിരുന്ന അതിശക്തമായ തലവേദനയായിരുന്നു. തലവേദന വന്നു കഴിഞ്ഞാൽ പുറത്തു പോകുവാനോ ആരോട് സംസാരിക്കുവാനോ ഒന്നും തോന്നാത്ത ഒരു അനുഭവമായിരുന്നു. ആഴ്ച രണ്ട് ദിവസം അങ്ങനെ ഉണ്ടാകുമായിരുന്നു. പെയിൻ കില്ലർ എടുക്കാതെ അത് മാറത്തില്ലായിരുന്നു. ഉടമ്പടി എടുത്ത അന്നത്തെ ദിവസം ഇതേപോലെ തന്നെ വീണ്ടും എനിക്ക് തലവേദന അനുഭവപ്പെട്ടു. അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച് അന്ന് എനിക്ക് സുഖ സൗഖ്യപ്പെട്ടതാണ്. അതിൽ പിന്നെ ഇന്ന് വരെയും എനിക്ക് ആ തലവേദന ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാൻ പരിശുദ്ധ അമ്മയോട് രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനൊരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായി മാതാവ് എനിക്ക് പതിനെട്ട് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് നൽകി. പിന്നെ എനിക്ക് തന്ന രോഗസൗഖ്യമാണ്. ഒരു ഏഴെട്ട് മാസമായിട്ട് എനിക്ക് ശ്വാസമുട്ടലിൻ്റെ അനുഭവം ഉണ്ടായിരുന്നു. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി വെളുപ്പിന് വെളുപ്പിനെ രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഉറക്കം ഉറങ്ങാൻ പറ്റാത്തൊരനുഭവമാണ്. ഈ രണ്ട് മണിയാകുമ്പോൾ ഈ ശ്വാസം മുട്ടൽ അതിശക്തമായി എനിക്ക് കൂടുമായിരുന്നു. തണുത്ത ഒരു സാധനങ്ങൾ ഭക്ഷിക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ അമ്മയുടെ ഉടമ്പടി തൈലം നെഞ്ചിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ അത് പൂർണ്ണമായിട്ടും എന്നെ സുഖപ്പെടുത്തി. നാലാമത്, എനിക്ക് ചെവിക്ക് ഒരു ഹോളുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ചെറുതായിട്ട് തുടങ്ങിയാണ് അത്. പിന്നെ അത് വലുതായി. അത് മാസത്തിലൊരിക്കലൊക്കെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വരുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്കങ്ങനെ ആശുപത്രിയിലൊന്നും പോകേണ്ടി വന്നിട്ടില്ല. അമ്മ എന്നെ സുഖപ്പെടുത്തി. ഇത്രയും അനുഗ്രഹങ്ങളല്ലാതെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തമായ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തു വന്നിരുന്നത് പത്രങ്ങൾ ഞാൻ പൊതുസ്ഥലത്തെ എല്ലാം വിതരണം ഞാൻ പോകുന്നിടത്തൊക്കെയും കൊടുക്കുമായിരുന്നു.
ആത്മീയപരമായിട്ട് ഞാൻ akhanda japamala rally ഇൽ പങ്കെടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ജപമാല റാലി നടക്കുന്നതിൻ്റെ തലേ ദിവസം അമ്മയോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ എങ്ങനെ വന്നു വരും, എനിക്ക് കൂടെ വരാൻ ആരുമില്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ടിരുന്ന സമയത്ത് ഞാനും എൻ്റെ ചേട്ടത്തിയും കൂടെ അമ്മയുടെ അടുത്ത് ജപമാല റാലിയിൽ പങ്കെടുക്കുവാനുള്ളൊരു വലിയ അനുഗ്രഹം എനിക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത്, ഉടമ്പടിയിലായിരിക്കുമ്പോഴും അല്ലായിരുന്നപ്പോഴും ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിലുള്ള ഹോമിൽ പോവുകയും അവർക്ക് വേണ്ടുന്ന എന്ത് കാര്യമാണെന്ന് ഞാൻ അവരോട് ചോദിക്കും. അവരതെന്നോട് പറയും. അത് ഞാൻ വാങ്ങിക്കൊണ്ട് അവർക്ക് എല്ലാ ആഴ്ചയിലും കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് മോസ്മി രാജു. ഞാൻ വൈപ്പിൽ നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നത് എൻ്റെ രോഗസൗഖ്യത്തിനായിട്ടും പിന്നെ എൻ്റെ അനിയത്തിയുടെ കാര്യത്തിനായിട്ടാണ് ഞാൻ നിയോഗത്തിൽ വെച്ചത്. എൻ്റെ രോഗസൗഖ്യം എന്ന് പറഞ്ഞത് എൻ്റെ യൂട്രസിലും ഓവറിയിലും മുഴയും തടിപ്പും ഉണ്ടായിരുന്നു. അത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ ബയോപ്സി എടുക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ബ്രസ്റ്റിലും രണ്ട് ബ്രസ്റ്റിലും തടിപ്പും മുഴയുണ്ടായിരുന്നു. അത് രണ്ട് പ്രാവശ്യം മാമോഗ്രാം ചെയ്ത് മൂന്നാമത്തെ പ്രാവശ്യം സർജനെ കാണിക്കണമെന്ന് പറഞ്ഞു. അതും ഒരു ക്യാൻസറിൻ്റേതായിട്ടുള്ളൊരു ഇതിലോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ സർജനെ കണ്ട് കാണിക്കുന്നതിന് മുമ്പ് തന്നെ മൂന്നാമത്തെ മാമോഗ്രാം മാമോഗ്രാം ചെയ്തു. അതിൽ യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ യൂട്രസിലും ഓവറിയിലൊക്കെ തടിപ്പും മുഴയും ഉണ്ടായിരുന്നു. അതും ഞാൻ ഡോക്ടറിനെ കാണിക്കാനായിട്ട് സർജനെ കാണിക്കാനായിട്ട് ലിസി ഹോസ്പിറ്റലിൽ ഇരിക്കണായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനി കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചിങ്ങോട്ട് നീങ്ങിയിരുന്നിട്ട് ഇവിടുത്തെ ഉടമ്പടി ധ്യാനം ലൈവായിട്ട് കണ്ടിരിക്കണേരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഒരു ഹിന്ദു സമുദായത്തിൽ നിന്നാണ് വരുന്നത്. വീട്ടിൽ ഇതിലൊക്കെ എതിർപ്പാണ്, എന്നാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഞാനിത് വെക്കണ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് അപ്പം തന്നെ അങ്ങോട്ട് മാറിയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം ഇനി എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ അവിടെ നിന്ന് ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ പെട്ടെന്ന് എൻ്റെ ശരീരത്തിലൊക്കെ ഒരു തണുപ്പങ്ങാട് വന്ന് എനിക്കെന്തോ ഒരു ഇതുപോലെ ഫീൽ ചെയ്ത്. ഞാൻ വീട്ടിൽ ചെന്ന് ബയോപ്സി എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിൻ്റെ പൈസയൊക്കെ അന്വേഷിച്ച് ഞാൻ വീട്ടിൽ തിരിച്ചു പോയി. അങ്ങനെ ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് എന്നോട് ആരോ പറയുന്നത്, നീ ഒരു സ്കാനും കൂടി നീ എടുക്കുക. അപ്പോൾ സ്കാനിങ് എഴുതി തന്നിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു സ്കാനും കൂടി ഞാൻ എടുത്ത്. ഓവറിയിലും യാതൊരു കുഴപ്പമില്ല. റൈറ്റ് ഓവറിയിലായിരുന്നു മുഴ. എൻ്റെ യൂട്രസും ഓവറിയൊക്കെ എടുത്ത് കളയണമെന്ന് പറഞ്ഞതാണ് ഡോക്ടർ. പക്ഷെ അതിലൊന്നും യാതൊരു കുഴപ്പമില്ല, തടിപ്പുമില്ല, എല്ലാം നോർമലായിട്ടിരിക്കണ. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടായിരുന്നു.
അവള് അവളെ ഇങ്ങോട്ട് അങ്ങനെ അധികം വിടുകയൊന്നുമില്ല. കാരണം അവർ ഹിന്ദു സമുദായത്തിൽ കൂടുതൽ വിശ്വസിക്കണോണ്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് നിയോഗത്തിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. I L T S first chance തന്നെ അവൾ പാസ്സായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അയർലൻഡിൽ അവർ ഫാമിലിയായിട്ട് രണ്ട് വർഷം അവിടെ സുഖമായിട്ട് അവിടെ ജീവിക്കുന്നു. പിന്നെ അതുകൂടാതെ ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു, പിന്നെ എനിക്ക് എന്നോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, മലയാളി മൂന്ന് മലയാളികൾക്ക് എനിക്കായിട്ടൊരു ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കണേണ്. അപ്പം നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ചിലപ്പോൾ ഞങ്ങളുടെ ജോലി പോകാൻ തന്നെ പിന്നെ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.